പക്ഷെ ഒമാൻ എന്ന് പറയുമ്പോൾ അന്നും ഇന്നും ഒരു സ്ലോ ആൻഡ് സ്റ്റഡിയാണ്. ബ്രദർ എന്നതിനെക്കാട്ടും കൂടുതൽ എനിക്കൊരു സുഹൃത്താണ്. ഞാൻ ചേട്ടൻ എന്ന വാക്ക് ചുരുക്കി ചേട്ടി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ എൻ്റെ പ്രവാസ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപിടി സുഹൃത്തുക്കളെ കിട്ടി. അച്ഛൻ്റെ സെയിൽസ് മാനേജർ ചേട്ടനായിരുന്നു, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ഞാനായിരുന്നു, പ്രൊഡക്ഷൻ മാനേജർ അമ്മയായിരുന്നു. ഒരുപാട് ബിസിനസ്സുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ബിസിനസ്സുകൾ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ രാസ്ത എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡ്യൂസറായി.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. ഇന്നിപ്പോ ഒമാനിലാണ് ഞാനുള്ളത്. 17 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന വയനാട് സ്വദേശി ശ്രീ ലിനു ശ്രീനിവാസൻ. പ്രവാസത്തിന്റെ സന്തോഷം നിറഞ്ഞ മുഖങ്ങളിലൊന്നാണ് ശ്രീ ലിനു ശ്രീനിവാസൻ്റെത്. എന്തുകൊണ്ടാണ് അത് സന്തോഷം നിറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം സംസാരിക്കുന്നത് ഹൃദയം കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇനിയുള്ള നിമിഷങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലാകും. അദ്ദേഹം സംസാരിക്കുന്നത് ഹൃദയം കൊണ്ടാണ്. ഹൃദയം കൊണ്ട് പ്രവർത്തിച്ചതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പ്രവാസ ജീവിതത്തിൽ സക്സസ് ആവാനും ചിരിക്കാനും കഴിഞ്ഞത്. കാണുക, മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിനു ശ്രീനിവാസ്. ഞാൻ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും വരുന്നു. 17 വർഷമായി ഒമാനിലെ പ്രവാസിയാണ്. വയനാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അച്ഛനും അമ്മയും ജ്യേഷ്ഠനും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. അൺഫോർച്ചുനേറ്റ്ലി ഒരു കഴിഞ്ഞ വർഷം അച്ഛനെ നഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അച്ഛൻ്റെ പേര് PK Sreenivasan, അമ്മയുടെ പേര് ശോഭ ശ്രീനിവാസ്. എനിക്കൊരു സഹോദരനുണ്ട്, ഫ്രിജു ശ്രീനിവാസ്. ചെന്നൈയിലാണ് താമസം. ഏട്ടത്തിയമ്മ ദിവ്യ, മക്കൾ അപ്പു കുഞ്ഞേച്ചി എന്ന് ഞാൻ വിളിക്കുന്നു. അവരെല്ലാം ചെന്നൈയിൽ സെറ്റിൽഡാണ്. ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ബേസിക് വിദ്യാഭ്യാസമാണ് ഞാൻ പൂർത്തിയാക്കിയത്. അന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഉന്നം വെച്ചിരുന്ന ഒരു പ്രൊഫഷനായിരുന്നു മെഡിക്കൽ ഫീൽഡ്. ഞാനും ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് എൻ്റെ ലൈഫ് ആരംഭിച്ചത്. കാലിക്കറ്റിൽ നിന്നും ഒരു 2.5-3 വർഷം 2-3 കമ്പനികളിൽ വർക്ക് ചെയ്തു. അതിനുശേഷമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് സംഭവിച്ചത്. കാലിക്കറ്റിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴി ജനറൽ ഇലക്ട്രിക് GE, ഒരു USA കമ്പനിയിൽ തോമസ് ആൽവ എഡിസൺ കണ്ടുപിടിച്ച GEയിൽ എനിക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു. അങ്ങനെയാണ് എൻ്റെ ജീവിതം വെളിച്ചത്തിലേക്ക്, ലൈറ്റിംഗ് ഇൻഡസ്ട്രിയിലേക്ക് മാറിയത്. ചെന്നൈയിൽ എൻ്റെ ലൈറ്റിംഗ് ജീവിതം ഞാൻ ജിയിലൂടെ ആരംഭിച്ചു. അതിനുശേഷം എല്ലാ മലയാളിക്കുമുള്ള ഒരാഗ്രഹം പ്രവാസ ജീവിതം, ഗൾഫിൽ പോവുക, രക്ഷപ്പെടുക, പ്രശ്നങ്ങൾ തീർക്കുക, ബാധ്യതകൾ തീർക്കുക, കടബാധ്യത തീർക്കുക, കുടുംബത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമായി ഞാനും മസ്കറ്റിലേക്ക്, ഒമാനിലേക്ക് ആദ്യമായി വണ്ടി കയറി. കിംജി രാംദാസ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ഞാൻ എൻ്റെ ജീവിതം വീണ്ടും ലൈറ്റിംഗ് ഇൻഡസ്ട്രിയിൽ വീണ്ടും വെളിച്ചവുമായി, ഒമാനിലേക്കുള്ള വെളിച്ചവുമായി ഞാൻ എൻ്റെ ജീവിതം ആരംഭിച്ചു വീണ്ടും പ്രവാസ ലോകം. ഞാൻ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഗൾഫിൽ വന്നത്. അപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് പ്രതീക്ഷകൾ എന്ന് പറയുമ്പോൾ അതിൽ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. നമ്മൾ കേൾക്കുന്നൊരു gulf ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, മമ്മൂട്ടി സിനിമകളിൽ കൂടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള അവസരങ്ങൾ, ഇതെല്ലാം നമ്മൾ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് കേൾക്കുന്ന പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടതകളും അനുഭവിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്ത പ്ലാറ്റ്ഫോം, ആദ്യമായിട്ട് വന്ന കമ്പനി MG Ramdas എന്ന് പറയുന്ന ഒമാനിലെ തന്നെ ഒരു മികച്ചൊരു കമ്പനിയാണ്. അവിടെ ഏറ്റവും കൂടുതൽ കൺസിഡറേഷൻ അന്ന് ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ കൊടുത്തിരുന്നതും എംപ്ലോയി റിട്ടേൺഷിപ്പും എംപ്ലോയിൻ്റെ സാറ്റിസ്ഫാക്ഷനും ആയിരുന്നു. അങ്ങനെ അത് കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വിഭാഗം മാനേജ്മെൻറ്റിന് അണ്ടറിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അതിനെല്ലാം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പിന്നെ വന്നിറങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ പ്രവാസ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപിടി സുഹൃത്തുക്കളെ കിട്ടി, റൂംമേറ്റ്സുകൾ. അതിലേറ്റവും പ്രധാനം അനിൽ എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ടായിരുന്നു, തൃശ്ശൂർക്കാരൻ. ഞാൻ വർക്ക് ചെയ്ത അതേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നു. ആ ഒരു സുഹൃത്ത് ബന്ധം ഒരു ഹോം സിക്നെസ് പറഞ്ഞ സാധനം ഉണ്ടാക്കിയിട്ടില്ല. അയാളുടെ ഒരു പെരുമാറ്റ രീതിയും ഫ്രണ്ട്ഷിപ്പും വളരെ പെട്ടെന്ന് ഞങ്ങളെടുത്തു. അതിനുശേഷം വളരെ രസമുള്ളൊരു ബാച്ചിലർ ലൈഫായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ അനിൽ എന്ന് പറഞ്ഞ സുഹൃത്തിനെ മാത്രം അന്നും ഇന്നും എൻ്റെ കൂടെ തന്നെയുണ്ട്. അനിൽ, സജേഷ്, അങ്ങനെ 2-3 സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ വീട് വിട്ട് മാറി നിൽക്കുന്നു, നമ്മളെ കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ഇടയിൽ അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വന്നപ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒറ്റപ്പെട്ടിട്ടില്ല. നമ്മളൊരു വേറെ രാജ്യത്ത് നിന്ന് വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നതിന് ജീവിതം ഒന്നേന്ന് തുടങ്ങണം എന്നുള്ളതിനകത്ത് ഇവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അതൊരു വലിയൊരു സഹായമായിരുന്നു. അപ്പം അതിൽ ബന്ധുമിത്രാദികളെ വിട്ടു വന്നു എന്നുള്ളൊരു തോന്നൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത് ഫ്രണ്ട്ഷിപ്പ് അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. ഇന്നും ഞാനത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
Rose Garden Restaurant, Dammam.
എന്നെ സംബന്ധിച്ച് കുടുംബമായിരുന്നു ഏറ്റവും വലുത്. അച്ഛനും അമ്മയും ജ്യേഷ്ഠനും അടങ്ങുന്ന കുടുംബത്തിൽ വിദ്യാഭ്യാസം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അന്നും കച്ചവടം. അച്ഛൻ ഞാൻ കണ്ടതിൽ വെച്ച് തികച്ചും വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ബിസിനസ്സുകാരനായിരുന്നു. ഒരു ചെറിയൊരു പിക്കിൾ മാനുഫാക്ചറിങ്, മഹാരാജ എന്നായിരുന്നു അതിൻ്റെ പേര്, പിക്കിൾ മാനുഫാക്ചറിങ് ബിസിനസ് അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ സെയിൽസ് മാനേജർ ചേട്ടനായിരുന്നു, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ഞാനായിരുന്നു, പ്രൊഡക്ഷൻ മാനേജർ അമ്മയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു ചെറിയൊരു, ഞങ്ങളിന്നും വിളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫാക്ടറി, ആ ഫാക്ടറിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരുന്ന അച്ചാറുകൾ പുറത്തു കൊണ്ടുപോയി വിൽക്കുക, അതിൻ്റെ കൂടെ വിദ്യാഭ്യാസം മാനേജ് ചെയ്യുക, ഇതായിരുന്നു എൻ്റെ ജീവിതം. അപ്പോൾ കുടുംബവുമായും ഞങ്ങളുടെ കുടുംബ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല പ്രവാസത്തിലേക്ക് വരുമ്പോൾ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രാരാബ്ദം മുന്നിൽ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നുണ്ട്, നമുക്ക് ഒരുപാടൊന്നും നാട് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ചിന്തിക്കുമ്പോൾ, ഇന്നത്തെ അവസ്ഥ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഓർത്തെടുക്കുമ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കല്യാണങ്ങൾ, ഒരുപാട് കുടുംബക്കാരുടേതായിട്ടുള്ള മീറ്റിങ്ങിനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു വലിയൊരു ബന്ധം സൂക്ഷിക്കാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല, ഇന്ന് ശ്രമിക്കുന്നു. പറഞ്ഞ പോലെ സൗഹൃദങ്ങളുണ്ടായിരുന്നു. സൗഹൃദത്തിനെക്കാട്ടും കൂടുതലും കുടുംബ സൗഹൃദം. കുടുംബം എന്ന് വെച്ചാൽ ഒരുപാട് ബന്ധുക്കളുമായിട്ടുള്ള സൗഹൃദമല്ല, അച്ഛൻ, അമ്മ, ബ്രദർ, ഈ മൂന്ന് പേരുടെ ഞങ്ങൾക്കിടയിലുള്ള സൗഹൃദങ്ങളായിരുന്നു എൻ്റെ സൗഹൃദങ്ങളും എൻ്റെ കുടുംബവും അവർ തന്നെയായിരുന്നു. അതായിരുന്നു എനിക്കും ഏറ്റവും പ്രധാനം വേറെ എന്തിനെക്കാട്ടും കുറിച്ച്. വിദ്യാഭ്യാസത്തിനെ കുറിച്ച് ഈ പറഞ്ഞ വിദ്യാഭ്യാസമാണെങ്കിലും ബിസിനസ് ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്തിരുന്ന കുടുംബത്തിൽ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒന്നും നഷ്ടപ്പെട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴൊരു ഫാമിലി മാനാണ്. വൈഫ് ഇവിടെ ഉണ്ട്, മക്കൾ രണ്ടുപേരുണ്ട്. വൈഫിൻ്റെ പേര് ഷീബ എന്നാണ്. ഷീബയും വയനാട്ടുകാരിയാണ്, കേണിച്ചിറയിൽ നിന്നും വരുന്നു. ഷീബയുടെ കുടുംബവും ഷീബയുടെ ഫാദറും കുറച്ച് നാൾ മരണപ്പെട്ടിരുന്നു, മിലിറ്ററിയിലായിരുന്നു. അമ്മ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു അവിടെ സ്കൂളിൽ. ഒരു സഹോദരനും സഹോദരിയുണ്ട്. സഹോദരൻ ന്യൂസിലാൻഡിൽ സെറ്റിൽഡാണ്, ഷിനു. ജിഷ ടീച്ചറാണ്. അവർ കുടുംബ വഴിയിലെ ടീച്ചേഴ്സാണ്. ടീച്ചർ അവിടെ തന്നെ വയനാട്ടിൽ തന്നെ കോളേജിൽ സ്കൂളിൽ ടീച്ചറാണ്. മക്കൾ രണ്ടുപേര്, വൈഗ, നൈനിക. വൈഗ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു ഗൂബ്ര ഇന്ത്യൻ സ്കൂളിൽ. നൈനിക 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു ഗൂബ്ര ഇന്ത്യൻ സ്കൂളിൽ. വൈഗ ഉണ്ടായ വർഷം 2011. ഞാൻ ഒരുപാട് ഡേറ്റുകളൊന്നും അധികം ഓർത്തു വെക്കാത്ത ഒരാളാണ്. ചിലപ്പോൾ വേണ്ടപ്പെട്ട നിമിഷങ്ങളിൽ പലതും മറന്നുപോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും എൻ്റെ മൂത്ത മകളുടെ ജന്മദിനം എൻ്റെ കമ്പനിയുടെ ജന്മവർഷം ഒന്നാണ്, 2011-നാണ്. അപ്പോൾ ഞാൻ പറയും അന്നേ ദിവസം എനിക്ക് 2 മക്കളുണ്ടായെന്ന് പറയും. ഒന്ന് വൈകി, ഒന്ന് അൽനബീൽ. എനിക്കെൻ്റെ പാർട്ട്ണർ, കുടുംബ പാർട്ട്ണർ, I mean എൻ്റെ കമ്പനി പാർട്ട്ണറല്ല, എൻ്റെ ജീവിത പങ്കാളിനെ എനിക്ക് കിട്ടിയ ഇവിടുന്നാണ്. അപ്പോൾ വൈഫിനെ ഞാൻ കണ്ടുമുട്ടിയത് ഒമാനിൽ വെച്ചാണ്. അന്ന് തൊട്ട് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. ഞാൻ വെറും ഒരു സാധാരണക്കാരൻ, അതൊരു ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജീവിതം എനിക്കുള്ളിൽ മാത്രം, എൻ്റെ കുടുംബത്തിൽ മാത്രം എന്ന് ചിന്തിച്ചിരുന്ന അവസ്ഥയിൽ നിന്നും വൈഫ് വന്നപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായത്. ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ മൂത്ത മോളുണ്ടായ ആ വർഷം എന്ന് പറയുമ്പോൾ എൻ്റെ വൈഫ് ആദ്യമായി പ്രഗ്നൻ്റ് ആയതായിരുന്നു. അന്ന് തൊട്ടാണ് ഞങ്ങൾ കമ്പനി തുടങ്ങിയതും. അന്ന് തൊട്ട് എൻ്റെ ധൈര്യവും കൂടെ കൂടെ ഉണ്ടായിരുന്ന വൈഫാണ് basically.
Rose Garden Restaurant, Dammam.
നമുക്ക് ബേസിക്കലി രണ്ട് ബിസിനസ്സുകളാണുള്ളത്. ഒന്ന് അൽ നബീൽ ഇന്റർനാഷണൽ, ഒരു ട്രേഡിംഗ് ആൻഡ് കോൺട്രാക്ടിങ് കമ്പനിയാണ്. അൽ നബീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒമാനിലെ ഏറ്റവും number 1 leading in sports lighting പ്ലെയറാണ്. എല്ലാത്തരം ലൈറ്റിങ്ങുകളുണ്ടെങ്കിലും ഇൻഡസ്ട്രി ലീഡർ, സ്പോർട്സ് ഇൻഡസ്ട്രിയിലെ ലീഡിങ് കമ്പനിയാണ്. നമ്മൾ ഒമാനിലെ സ്പോർട്സ് ഫെസിലിറ്റീസ് എടുക്കുകയാണെങ്കിൽ 80% ഓഫ് ദം നമ്മളാണ് ചെയ്തത് ബേസിക്കലി. ഇപ്പം നമ്മൾ അമറാത്തിൽ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടന്നു, അമറാത്തിൽ ഹോക്കി വേൾഡ് കപ്പ് നടന്നു, ഇപ്പം വത്തയ്യയിൽ പരേഡ് കടന്നു HMൻ്റെ സുൽത്താൻ്റെ. അതെല്ലാം ചെയ്തിരിക്കുന്നത് അൽ നബീലാണ്. ഒരു നോൺ സ്പോർട്സ് ലൈറ്റിംഗ് പ്ലെയറാണ്. അത് കൂടാണ്ട് നമ്മൾ ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് ഉണ്ട്. ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ റിഫർബിഷ്മെൻറ്റും കംപ്ലീറ്റ് ഇൻറ്റീരിയർ പ്രൊജക്ട്സ് ആയിട്ടുള്ള ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് അൽ നബീൽ അണ്ടറിൽ വരുന്നത്. രണ്ടാമത് ഇമ്പീരിയൽ കിച്ചൺ. നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഇമ്പീരിയൽ കിച്ചണിലാണ്. ഇമ്പീരിയൽ കിച്ചൺ നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് റെസ്റ്റോറൻറ്റ്സ് ആണ് ബേസിക്കലി. ട്രിവാൻഡ്രത്ത് ആരംഭിച്ച് ട്രിവാൻഡ്രത്ത് 2 ബ്രാഞ്ച്, മൂന്നാമത്തെ ബ്രാഞ്ച് ഒമാനിലുണ്ട്, നാലാമത്തെ ബ്രാഞ്ച് ഇപ്പോൾ ചെന്നൈ ട്രിവാൻഡ്രത്ത് വീണ്ടും പണ്ട് കൺസെപ്റ്റിലിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇമ്പീരിയൽ. ഞാൻ ഒമാനിൽ വന്നു. ഒമാനിൽ ഈ പറഞ്ഞ കിഞ്ചിരാം ദോശ എന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്തു.
2.5-3 വർഷം വർക്ക് ചെയ്തു. എല്ലാ പ്രവാസിക്കും ഉള്ളൊരാഗ്രഹം, പ്രത്യേകിച്ചും എല്ലാ മലയാളിക്കുള്ളൊരാഗ്രഹം, സ്വന്തമായൊരു സ്ഥാപനം. ഞാനിപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ള ഒരുപാട് പേരോട് പറയും, നമ്മുടെ മുമ്പിൽ കൂടെ ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ നടന്നും ഓടിയും ഒക്കെ പോകുന്നുണ്ടാവും. നമ്മളത് റൈറ്റ് ടൈമിൽ എപ്പോൾ ക്യാച്ച് ചെയ്യും, അതാണ് നമ്മുടെ ലൈഫ് എന്നുള്ളത്. നമ്മൾ അവിടെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അത് എനിക്കിന്ന് കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് വലിയൊരു കാരണഭൂതനുണ്ട്, അബ്ദുൽ ലത്തീഫ് ഉപ്പള. ഞങ്ങളെല്ലാവരും പ്രിയപ്പെട്ട ലത്തീബായ് എന്ന് വിളിക്കുന്ന ലത്തീബായ്. അത് എൻ്റെ ജീവിതത്തിലൊരു വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ലത്തീബായ് എനിക്കൊരു ഗോഡ് ഫാദറാണ്. അത് ലത്തീബായിനെ കണ്ടിട്ടാണ് ബേസിക്കലി ഞാൻ വളരുന്നത്. ഞാൻ ഇന്നും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം ലത്തീബായിൻ്റെ അനുഗ്രഹത്തോടു കൂടി, ലത്തീബായിൻ്റെ സപ്പോർട്ടോടു കൂടി മാത്രമാണ്. പിമ്പിൽ കിച്ചണായാലും അൽനബിയിലായാലും ഇതിനെല്ലാം ഗ്രോത്തിൻ്റെ ഒരു പ്രധാന ഘടകം അബ്ദുൽ ലത്തീഫ് ഉപ്പളയാണ്. എനിക്കൊരു യൂണിവേഴ്സിറ്റിയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ ലത്തീബായിട്ട് ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കുന്നു. എപ്പോൾ ചെലവഴിക്കുമ്പോഴും അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ എനിക്ക് അവിടെ നിന്നൊരു ലെസൺ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്നെ അറിയാവുന്ന എല്ലാവരോടും പറയും, അതെനിക്കൊരു യൂണിവേഴ്സിറ്റിയാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എന്നെപ്പോലെ അന്നത്തെ യങ്സ്റ്റർ, ഇന്നത്തെ യങ്സ്റ്റർ അല്ല, അന്നത്തെ എൻ്റെ യങ്സ്റ്റർ, അതായത് ഞങ്ങൾ ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പോൾ 14 വർഷമാവും. ആ 14 വർഷത്തിനകത്ത് അൽനബിയിൽ മരിച്ച എല്ലാത്തിനും ഞാൻ എന്തെല്ലാം നേടിയിട്ടുണ്ടോ അതെല്ലാത്തിനും അബ്ദുൽ ലത്തീഫിൻ്റെ, ലത്തീബായിൻ്റെ ഒരു മാർഗനിർദ്ദേശങ്ങളും ലത്തീബായി കണ്ട സ്വപ്നങ്ങളും ആ സ്വപ്നങ്ങൾ ഒരുപാട് നമ്മൾ ഷെയർ ചെയ്യും. അതാണ് എനിക്ക് ലത്തീബായിനെ ഇഷ്ടപ്പെട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം. ലത്തീബായി പണ്ട് കണ്ടിരുന്ന സ്വപ്നങ്ങളും ചെയ്ത കാര്യങ്ങളും ഒക്കെ നമ്മളോട് ഷെയർ ചെയ്യും. ഞങ്ങൾ ഒരു കുറച്ച് വർഷം, ഒരു വർഷം മുന്നേ ഞങ്ങൾ ദുബായിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് ഒരു യാത്രയുണ്ടായിരുന്നു, കുറച്ച് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അന്ന് ലത്തീബായിൻ്റെ ജീവിതം തുടങ്ങിയതും ഓരോ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാനെല്ലാം എൻ്റെ ജീവിതത്തിലെല്ലാം ഒരുപാട് മിസ്സായെന്ന് തോന്നി. നമ്മൾ എന്തെല്ലാം നേടിയെന്ന് പറയുന്നുണ്ട്, അതൊന്നും ഒരു നേട്ടമല്ല എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം സ്വപ്നങ്ങളുടെ പുറകെയായിരുന്നു ലത്തീബായി. അത് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് നമ്മൾ ഇൻസ്പയർഡ് ആയിട്ട് നമ്മളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എവിടെ ചെന്ന് പറയും അൽനബിയിലാണ് ലത്തീബായിൻ്റെ പാർട്ട്ണറാന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ, അതൊരു സംതിങ് എൽസ്. അത് ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായി. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തുമാത്രം സന്തോഷവാനായിരിക്കണം, നമുക്ക് എന്തുമാത്രം സെൽഫ് സാറ്റിസ്ഫൈങ് ആയിട്ടിരിക്കാൻ പറ്റും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ കണ്ടുപിടിച്ചത് എൻ്റെ പാർട്ട്ണർ ലത്തീബായിൻ്റെ അടുത്തുനിന്നാണ്. കാരണം സ്വയം വളരുക, സ്വയം കുടുംബ ബിസിനസ് വളരുക എന്നതിനെക്കാട്ടും ഉപരിയായി ഒരുപാട് പേരെ നമ്മളെ സഹായിച്ചുകൊണ്ടും അവർക്ക് വേണ്ടി ഒരുപാട് കമ്പനികൾ തുറന്നു കൊടുത്തുകൊണ്ടും എല്ലാവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടും ലത്തീബായി സന്തോഷിക്കുന്നത് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്നും ഞാൻ വിചാരിക്കുന്നൊരു മെയിൻ കാര്യം, നമ്മൾ സമ്പാദിക്കുക, നമ്മൾ സക്സസ് ആവുക എന്നതിനെക്കാട്ടും കൂടുതലായിട്ട് നമ്മളോട് ഇടപഴകി നിൽക്കുന്ന ആൾക്കാരും ഒരുപാട് പ്രവാസി ലോകത്തെ ആൾക്കാരും നമുക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമായിരിക്കും. അതൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ്റെ ഏറ്റവും വലിയൊരു കാരണം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Rose Garden Restaurant, Dammam.
കുടുംബത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു. അതൊരു വലിയ നിലയിൽ കൊണ്ടുപോകണമെന്നും വലിയൊരു സക്സസ് ആവണമെന്നും എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നു. അത് പല കാരണം കൊണ്ട് നമുക്ക് നടന്നില്ല. ബ്രദറ് വേറൊരു ബിസിനസ്സിലേക്ക്, ജോലിയിലേക്ക് മാറി. ഞാൻ ഗൾഫിലേക്ക് വന്നു. അതോടുകൂടി കുറച്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ബിസിനസ് നിർത്തി. പക്ഷേ എനിക്കിവിടെ വരാൻ പറ്റി, ഒരു ബിസിനസ്സുകാരനാവാൻ പറ്റി. ലത്തീഫാൻ്റെയൊക്കെ സപ്പോർട്ട് കൊണ്ട് എവിടെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ എന്നെക്കാട്ടും കൂടുതൽ എൻ്റെ അച്ഛൻ്റെ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുമാത്രം എനിക്ക് വിജയിച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു സന്തോഷമായിട്ട് എൻ്റെ അച്ഛൻ വിജയിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാൻ വിജയിച്ചു ഇല്ലയോ എന്നതിനെക്കാട്ടും കൂടുതൽ എൻ്റെ അച്ഛൻ എന്നിൽ കൂടെ വിജയിച്ചു എന്നുള്ളൊരു വലിയൊരു സന്തോഷം. അപ്പം അവരിവിടെ വന്നിട്ടുണ്ട്, ഞാനും നാട്ടിൽ പോവാറുണ്ട്. പക്ഷേ ഒരുപാട് നാൾ കൂടെ നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇതുണ്ടാവും ഉറപ്പായിട്ടും. പിന്നെ എൻ്റെ ബ്രദറിനെ കുറിച്ച് പറയണം. അതും ഈ രണ്ട് പേരാണ് ലൈഫിലെ ടേണിങ് പോയിന്റുകൾ. ലത്തീബായി പറയുന്ന പോലെ തന്നെ എൻ്റെ ബ്രദർ ഫ്രിജിൽ ശ്രീനിവാസ് ഇപ്പോൾ LT എന്ന് പറയുന്ന റഷ്യൻ കമ്പനിയുടെ സെയിൽസ് ഡയറക്ടറാണ്. ചെന്നൈയിലാണ്, കുടുംബമായിട്ട് അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ബ്രദർ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ലൈഫിൽ, പ്രൊഫഷണൽ ലൈഫിൽ എന്താണ് പാഷൻ, നമ്മളെ തൊഴിലിനോട് നമ്മൾ കാണിക്കേണ്ട പാഷൻ എന്നാണ് ഞാൻ പഠിച്ചത് എൻ്റെ ബ്രദറിൻ്റെ അടുത്താണ്. ബ്രദർ എന്നതിനെക്കാട്ടും കൂടുതൽ എനിക്കൊരു സുഹൃത്താണ്. ഞാൻ ചേട്ടൻ എന്ന വാക്ക് ചുരുക്കി ചേട്ടി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ചെറുപ്പകാലത്ത് വിളിച്ചതാണ്, ചെറുപ്പത്തിൽ വിളിച്ചതാണ്, അതിപ്പോഴും ചേട്ടി എന്നാണ്. എന്നെ എൻ്റെ ബ്രദറിനെ അറിയുന്ന ആൾക്കാർ പോലും എന്നെ ചേട്ടൻ ഇപ്പോഴും വിളിക്കുന്നത് ചേട്ടി എന്നാണ്. എന്നെ എന്താണ് പ്രൊഫഷണൽ ലൈഫ് എന്നും പിന്നെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഒരു ഫോൺ കോളിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ, എൻ്റെ ബ്രദറിനെ വിളിച്ചാൽ അതിനെനിക്കൊരു സൊല്യൂഷൻ ഉണ്ട് എന്നൊരു തോന്നൽ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു ഡ്രൈവിംഗ് ഫോഴ്സാണ്. അതൊരു വലിയ കാര്യമാണ്. അത് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ സഹോദരനെക്കാട്ടും കൂടെ എൻ്റെ സുഹൃത്താണ്. അപ്പം നന്ദിയുടെ ആവശ്യം അവിടെ ഇല്ല. പക്ഷേ എൻ്റെ ജീവിതവും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗവുമാണ് എൻ്റെ ബ്രദർ. ഇപ്പോൾ നമ്മൾ ചില റീൽസിലൊക്കെ കാണുന്ന പോലെ ചിലവർ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു കുറേ ഫ്രണ്ട്സുകൾ വന്ന് കൂട്ടുന്നു. എനിക്ക് അതിനെക്കാട്ടും കൂടുതൽ അച്ഛനും അമ്മയും ബ്രദറും അവർ വന്നിട്ടുള്ള ആ ഒരിതും അവരെ, കാരണം ഞങ്ങൾക്ക് ഒന്നിച്ചായിരുന്നു ജീവിതം, എപ്പോഴും വീട്ടിനകത്തായിരുന്നു, വീട്ടുകാരുമായിട്ടായിരുന്നു. അപ്പോൾ ഒരു വർഷം അവരെ കാണാണ്ട് ജീവിതത്തിനോട് പോരാടി ചെല്ലുമ്പോൾ ഉണ്ടാകുന്നത്, അത് പോകുന്നതിന് ഒരു മാസം മുമ്പേ അതിൻ്റെ തയ്യാറെടുപ്പുണ്ടായിരുന്നു. കാരണം ഇന്നത്തെ പോലെ വാട്സപ്പും ഫോണും കാര്യങ്ങളൊന്നുമില്ല, ട്രങ്ക് ഫോണായിരുന്നു. അതിനകത്ത് നിന്ന് വിളിച്ച കാര്യങ്ങൾ പറയുന്നു, ഞാൻ വരുന്നു, ഞാൻ അവിടെ എത്തുന്നു, എത്തുന്ന സമയത്തെത്തും, അവർ വരുന്നു, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അതൊരു വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. അപ്പം അത് ഒരുപാട്, ഒരു വർഷം എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്കുള്ളിൽ ഒരുപാട് വർഷമായിരുന്നു. കാരണം ഞങ്ങളങ്ങനെ കാണാണ്ടിരുന്നിട്ടില്ല. അപ്പം അതിൻ്റെ വേർപാടിന് ശേഷം ഒരു വർഷത്തിന് ശേഷം നമ്മൾ കാണുമ്പോഴുള്ള സന്തോഷം അതൊരു എനിക്കിപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, പക്ഷെ അത് ഭയങ്കര വലുതായിരുന്നു.
Rose Garden Restaurant, Dammam.
എന്നെ സംബന്ധിച്ച് പ്രവാസ ജീവിതം എനിക്ക് പ്രകാശമായിരുന്നു ജീവിതത്തിൽ. എൻ്റെ ഇൻഡസ്ട്രി ലൈറ്റിംഗ് എന്ന് പറയുന്ന പോലെ തന്നെ എനിക്കെന്നും ജീവിതത്തിൽ പ്രകാശം തന്നിരുന്നത് പ്രവാസ ലോകം തന്നെയാണ്. ജീവിതത്തിൽ നിന്ന് പോരാടാൻ എനിക്കൊരു വലിയൊരു ശക്തി തന്നത് ഒമാനാണ്. അതൊന്നുണ്ട്. പിന്നെ ഒബ്വിയസ്ലി എപ്പോൾ പറയുമ്പോൾ സുഹൃത്തുക്കളെ ഒഴിവാക്കാൻ പറ്റില്ല. സുഹൃത്ബന്ധവും ഈ പറയുന്ന പോലെ നമുക്കുണ്ടായ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുകൾ. എൻ്റെ ജീവിതം പ്രവാസമാണ്. അപ്പോൾ അത് ഞാൻ പഠിച്ചതെല്ലാം പ്രവാസത്തിൽ നിന്നുകൊണ്ടാണ്. അതിൽ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾക്കുള്ള കാരണവും സന്തോഷത്തിൻ്റെ കാരണവും പ്രവാസമാണ്. വളരെ സിമ്പിളാണ് എൻ്റെ ലൈഫ് ബേസിക്കലി. വളരെ സിമ്പിളായിട്ട് മുന്നോട്ട് പോകുന്നൊരു ജീവിതമാണ്. ആ ജീവിതത്തിനിടയ്ക്ക് സിംപ്ലിസിറ്റി പഠിപ്പിച്ചു തന്നതും ഒമാനാണ്. കാരണം നമ്മൾ comparing to other Gulf countries വരുമ്പോൾ ഒരുപാട് പേസുള്ള ലൈഫാണ്. ഇപ്പോൾ UAE ഏറ്റവും ഖത്തറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പേസ് കൂടുതലുള്ള രാജ്യങ്ങളാണ് ഈ പറഞ്ഞ ജീവിതശൈലിയിൽ സ്പീഡ് കൂടുതലുള്ള രാജ്യങ്ങളാണ് ഈ പറയുന്ന ബാക്കി രാജ്യങ്ങളിൽ. പക്ഷെ ഒമാൻ എന്ന് പറയുമ്പോൾ എന്നും അന്നും ഇന്നും ഒരു സ്ലോ ആൻഡ് സ്റ്റഡിയാണ്. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാനും പഠിച്ചത്. ഒരു നാട്ടിലൊരു ബിസിനസ്സുകാരൻ, ഒരു ബിസിനസ്, ഞാൻ ബിസിനസ്സുകാരനായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കമ്പയർ ചെയ്യുന്നത്. രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്റ്റേണൽ എഫേർട്സിൻ്റെ ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പ്രവാസത്തിൽ അങ്ങനെയല്ല. നമ്മൾ ആദ്യമായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെ നമ്മളൊരു ബിസിനസ്സുകാരനാവുമ്പോൾ ഒരുപാട് എക്സ്റ്റേണൽ സപ്പോർട്ട്സ് വേണം. എക്സ്റ്റെൻഡഡ് ആംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പേരുടെ സപ്പോർട്ട്. നമ്മൾ ഇപ്പോൾ ഇവിടെ നടക്കുവാണെങ്കിൽ ഇപ്പോൾ സ്പോൺസേഴ്സ്, നമ്മളെ ബാക്കിയുള്ള പാർട്ട്നേഴ്സ്, കുടുംബം, സുഹൃത്തുക്കൾ, ഇതിനെക്കാട്ടും ഉപരി നമ്മുടെ കസ്റ്റമേഴ്സ്, ഇവരുടെ എല്ലാവരുടെയും ഒരേപോലെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഇല്ലെങ്കിൽ നമ്മൾ കേൾക്കാറുണ്ട് ഒരുപാട് ബിസിനസ്സുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ബിസിനസ്സുകൾ വിജയിച്ചിട്ടുണ്ട്. അതാണ് ബിസിനസ്സിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഒരു പ്രവാസിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എളിമത്തം നിങ്ങളുടെ ജീവിതത്തിന് എന്നുവരെ നിങ്ങൾ സൂക്ഷിക്കുന്ന സിംപ്ലിസിറ്റി, അത് നിങ്ങൾ ലൈഫിൽ വിൻ ചെയ്യുന്നതാണ് എനിക്ക് പറയാനുള്ളത്. പ്രവാസ ജീവിതത്തിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു സന്തോഷ നിമിഷം അത് രാസ്ത എന്ന് പറയുന്നൊരു മലയാള സിനിമ ഒമാനിൽ ആദ്യമായി ഷൂട്ട് ചെയ്ത ഒരു feature film, award winning director Aneesh Anwar സംവിധാനം ചെയ്ത സിനിമ. അത് ആക്ച്വലി സംഭവിച്ചത് ഒമാനിലുള്ള രണ്ട് എഴുത്തുകാർ, കഥ പറയാൻ ഇഷ്ടപ്പെടുന്ന രണ്ട് പേര്, ഷാഹുൽ ഫായിസ് എന്ന് പറയുന്ന രണ്ട് പേര് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ലത്തീഫായിനെ പോയി കാണുകയും ഇതൊരുപാട് ഡയറക്ടേഴ്സ് അടുത്തും പ്രൊഡ്യൂസർ അടുത്തും കൊണ്ടുപോയിട്ട് അവർക്കിതൊരു സിനിമയാക്കാൻ സംഭവിച്ചില്ല. കാരണം അവർക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. അവർക്ക് എത്തിപ്പെടാനുള്ള റീച്ചബിലിറ്റി വെച്ചിട്ട് അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ആരൊക്കെയോ പറഞ്ഞ് അവർ ലത്തീഫായിൻ്റെ അടുത്തെത്തി. ലത്തീഫായി അവരുടെ സ്വപ്നം നടത്തി കൊടുക്കാൻ അവർക്ക് ഒരു പ്രോമിസ് നൽകി. അന്ന് എന്നെ വിളിച്ചു, എന്നോട് ഇതിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രാസ്ത എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡ്യൂസറായി. ഞങ്ങളൊരു കമ്പനി നിർമ്മാണ പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ALU എന്നാണ് കമ്പനിയുടെ പേര്, അലു എന്റർടൈൻമെൻറ്റ്സ്. അതും നമ്മൾ നിർദ്ദേശിച്ച അബ്ദുൽ ലത്തീഫ് ഉപ്പള ALU. ആ ഒരു കമ്പനി ഞങ്ങളന്ന് തുടങ്ങി. അതിന് ഇതിൽ സിനിമ പൂർത്തീകരിച്ചു. ലത്തീഫായിക്ക് ഒരേ ഒരു ആഗ്രഹം ഉണ്ടാകുന്നുള്ളൂ, സിനിമ തുടങ്ങിയാൽ ലിനു നീ അത് തീർക്കണം എന്ന് പറഞ്ഞു, അത് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഗോകുലത്തിൻ്റെ ബാനറിൽ ഡ്രീം ബിഗ് ആണ് പടം റിലീസ് ചെയ്തത്. ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഓടി. ഇപ്പോൾ അത് OTTയിൽ വന്നിട്ടുണ്ട്. മനോരമ മാക്സിലും സിംപ്ലി സൗത്തിലും ആ സിനിമ ഇപ്പോൾ സ്ട്രീമിംഗ് ആണ്. അതാണ് ഒരു വലിയൊരു സന്തോഷം, അതൊരു പ്രവാസ ജീവിതത്തിലെ വലിയ സന്തോഷം. ഒരു 50 നാൾ നീണ്ടു നിന്ന ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ഒരുപാട് പേരുമായി ഇടപെടാൻ പറ്റി. മരുഭൂമിയിൽ 12 ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് മണൽക്കാറ്റുണ്ടാക്കുന്നത് ഞങ്ങൾ കാണിച്ചു, ഞങ്ങൾ തന്നെ ചെയ്തു, ഞങ്ങൾ തന്നെ കാണിച്ചു. വലിയൊരു വിജയമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച് രാസ്ത എന്ന് പറയുന്നത്.
Rose Garden Restaurant, Dammam.
ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടുള്ള ഒത്തുചേരൽ, ക്രിക്കറ്റ് കളി, സ്കൂൾ ഗ്രൗണ്ടിലെ ക്രിക്കറ്റ് കളികൾ, അതിനുശേഷം ഈ പറഞ്ഞ പോലെ തന്നെ കോളേജ് ലൈഫും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടുത്തെ കുറേ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ നിമിഷങ്ങൾ, കുറേ മുഹൂർത്തങ്ങൾ, കുറേ അവസരങ്ങൾ, അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പ്രവാസ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഈ ഒരു 17 വർഷം കൊണ്ട് നമുക്ക് നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങൾ, കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, എൻ്റെ ഫാമിലിക്ക് വേണ്ടി, കുടുംബത്തിനും സുഹൃത്തുക്കൾക്ക് വേണ്ടി, ബാക്ക് ഹോമിന് എല്ലാവർക്കും വേണ്ടി ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, നേടിയ നേട്ടങ്ങളിൽ നിന്നതിനെക്കാട്ടും കൂടുതൽ അവർക്ക് വേണ്ടി പലതും ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ഈ സൗഭാഗ്യത്തിൻ്റെ ഇതിൽ കൂടെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും തോന്നുന്നു. ഈ 17 വർഷത്തെ പ്രവാസ ജീവിതം കൊണ്ട് എനിക്കുണ്ടായ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഞാൻ മറക്കില്ല ഈ പ്രവാസം.